13 വർഷത്തെ ഇടവേള അവസാനിപ്പിച്ച് ഈ വലിയ പുലികളെല്ലാം ഇറങ്ങുമ്പോൾ അതിനൊപ്പം ഒരു പെൺപുലിയുമുണ്ട് ഇത്തവണ ചക്കമുക്ക് ദേശത്തിന്. പെൺപുലി പ്രിയ എനിക്കൊപ്പമുണ്ട്. പ്രിയയുടെ ആദ്യത്തെ പുലിവേഷമാണല്ലേ?
അതെ, ആദ്യത്തെ പുലിവേഷമാണ്. കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് പുലിയാവണം എന്നുള്ളത്. അത് ഈ കൊല്ലം സാധിച്ചു.
അത് സാധിപ്പിച്ചു കൊടുത്ത ചക്കമുക്ക് ദേശമാണ്. എന്തുകൊണ്ടാണ് മംഗലശ്ശേരി നീലകണ്ഠൻ എടുത്തതുപോലെ ഒരു ഇടവേള എടുത്തത്?
ഇടവേള എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭീമമായ തുക, അതൊരു വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അന്ന് 13 കൊല്ലം മുന്നേ എല്ലാ വേഷത്തിനും കൊട്ടിനും ടേബിളോനും എല്ലാത്തിനും ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ 2-3 കൊല്ലം കഴിഞ്ഞു.
ഇക്കുറി ഫസ്റ്റ് അടിക്കുവോ?
പിന്നെ തീർച്ചയായിട്ടും ചക്കാമുക്ക് ശേഷം ഞങ്ങൾ പൂക്കളിങ്ങനെ എടുക്കുക.
ചക്കമുക്ക് ഇത്തവണ ഫസ്റ്റ് അടിക്കുമെന്നാണ് പറയുന്നത്. പുലികൾ പലതരത്തിലുള്ള പുലികൾ ഒരുങ്ങുന്നുണ്ട്. ഇതിപ്പോ പുലിയുടെ ഒരു ബേസ് ആയിട്ടേ ഉള്ളൂ. ഇത് എന്ത് പുലിയായിരിക്കും?
ഇത് സിൽവർ പുലിയാണ്.
സിൽവർ പുലി, വെള്ളിപ്പുലിയാണ്. സ്വർണ്ണ പുലിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊരു സിൽവർ പുലിയാണ്.
അതെ അതെ, ഈ ടീമിൽ ഒരു സിൽവർ പുലിയുള്ളൂ. അതുപോലെ തന്നെ ഗോൾഡൻ പുലി ഒരെണ്ണം മാത്രമേ ഉള്ളൂ.
സ്വർണ്ണപ്പുലി ഒന്ന്, വെള്ളിപ്പുലി ഒന്ന്, കുട്ടിപ്പുലി 3, കരിമ്പുലി ഒന്ന്, പെൺപുലി ഒന്ന്. അതാണ് ചക്കമുക്ക് ദേശത്തിന്റെ പ്രത്യേകത. ഇത്തവണ ആരായിരിക്കും ഒന്നാം സ്ഥാനം കൊയ്യുക എന്നറിയാൻ നമുക്ക് നേരെ നടുവിലാലിലേക്ക് പോകാം.